kasargode അട്കത്ബയലിലെ സി.എ മുഹമ്മദ് ഹാജിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 4 പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ച് കോടതി. 1 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. വർഗീയ സംഘർഷ കേസുകളിൽ തുടർച്ചയായി പ്രതികളെ വെറുതെ വിട്ടതിന് പിന്നാലെയാണ് ശിക്ഷാവിധി.
അട്കത്ബയൽ ബിലാൽ മസ്ജിദിന് സമീപത്തെ സി.എ മുഹമ്മദ് ഹാജിയെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രമാദമായ കേസിലെ 4 പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. മാത്രവുമല്ല 1 ലക്ഷം രൂപയും പിഴയും അടയ്ക്കണം. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സന്തോഷ് നായിക് എന്ന ബജെ സന്തോഷ്, കെ ശിവപ്രസാദ് എന്ന ശിവൻ, കെ അജിത് കുമാർ എന്ന അജു, കെ.ജി കിഷോർ കുമാർ എന്ന കിഷോർ എന്നിവരെയാണ് ജില്ലാ അഡീഷണൽ സെഷൻ കോടതി ജഡ്ജ് കെ പ്രിയ ശിക്ഷിച്ചത്.
341 പ്രകാരം 3 മാസം കഠിന തടവാണ്. 302 read with 34 IPC പ്രകാരം ജീവപര്യന്തം തടവാണ്. കൂടാതെ 1 ലക്ഷം രൂപ വീതം പിഴയടക്കാനും ശിക്ഷിച്ചിട്ടുണ്ട്. പിഴയടക്കുന്നില്ലെങ്കിൽ 4 മാസം വീതം കഠിന തടവ് അനുഭവിക്കാനാണ് വിധിയായിട്ടുള്ളത്. അവർ മുമ്പ് കടന്ന കാലയളവ് ഇപ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ലൈഫ് ഇംപ്രിസൺമെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി വേറെ ഏതെങ്കിലും അപ്പീൽ ഫോറത്തിൽ ശിക്ഷ ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മുമ്പ് കടന്ന കാലാവധി അതിൽ നിന്ന് കുറക്കും.
2008-ൽ കാസർഗോഡ് നടന്ന വർഗീയ സംഘർഷങ്ങളിൽ 4 പേരാണ് തുടർച്ചയായുള്ള ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടത്. അതിനുശേഷം മറ്റ് നിരവധി വർഗീയ കൊലപാതക കേസുകളും ജില്ലയിലുണ്ടായി. ആകെ 11 കേസുകളിൽ 9 കേസുകളിലെ പ്രതികളെയും കുറ്റം തെളിയിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് വെറുതെ വിട്ടതിന് പിന്നാലെ 30 വർഷത്തിനു ശേഷമാണ് സി.എ മുഹമ്മദ് ഹാജി വധക്കേസിൽ ശിക്ഷ വിധിക്കുന്നത്.
കാസർഗോഡിൽ 2008 മുതൽ 2017 വരെ 11 കമ്മ്യൂണൽ മർഡർ കേസസ് ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ 9 കേസുകളിൽ ട്രയൽ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഒരു കേസിൽ നമുക്ക് കൺവിക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഈ കോടതി നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ അപ്രിഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിറ്റ്നസസിനെ നന്നായി അവർ അപ്രിഷിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പോസിറ്റീവ് ജഡ്ജ്മെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡിന് റിലേറ്റഡ് ഇതൊരു പോസിറ്റീവ് ചേഞ്ചാണ്. ഈ ജഡ്ജ്മെന്റിനെ നമ്മൾ സ്വാഗതിക്കുന്നു. കാസർഗോഡിന് ഒരു കമ്മ്യൂണൽ നേച്ചറിന് മാറാൻ ഇതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാൻ പറ്റും. സോ ഇതിൽ നമുക്ക് സന്തോഷമുണ്ട്.
കേസിൽ സർക്കാർ നിയോഗിച്ച special prosecutor advocate CK Sreedharan, advocate KP Pradeep Kumar എന്നിവരാണ് വാദിഭാഗത്തിനു വേണ്ടി ഹാജരായത്. കേസിലെ ദൃക്സാക്ഷികളായ കൊല്ലപ്പെട്ട സി.എ മുഹമ്മദ് ഹാജിയുടെ മകൻ ശിഹാബ്, വഴിയാത്രക്കാരൻ എന്നിവരുടെ മൊഴികളാണ് കേസിൽ നിർണായകമായത്. കേസിന്റെ തുടക്കത്തിൽ BJP മുൻ സംസ്ഥാന പ്രസിഡന്റും ഇപ്പോൾ ഗോവ ഗവർണറുമായ അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയാണ് പ്രതികൾക്ക് വേണ്ടി ഹാജരായിരുന്നത്. ഗവർണറായി നിയമിതനായ ശേഷം അദ്ദേഹത്തിന്റെ ജൂനിയറാണ് പ്രതികൾക്ക് വേണ്ടി വാദിച്ചത്. അട്കത്ബയൽ ബിലാൽ മസ്ജിദിന്റെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഹാജി 2008 ഏപ്രിൽ 18-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മകൻ ശിഹാബിനൊപ്പം ഗുഡ് ഡേ ടെമ്പിൾ റോഡിലൂടെ ജുമാ നിസ്കാരത്തിന് പോകുമ്പോഴാണ് കൊലപാതകം. അന്ന് വെള്ളരിക്കുണ്ട് CA ആയിരുന്ന ഇപ്പോഴത്തെ കാസർഗോഡ് ASP P Balakrishnan നായരാണ് ഈ കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാതെ പോകുന്നതാണ് കാസർഗോഡ് ഇത്തരം കേസുകൾ ആവർത്തിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണമെന്ന ആക്ഷേപം ഉയർന്നിരുന്നു.
ഏറ്റവും ഒടുവിൽ റിയാസ് മൗലവി വധക്കേസിലും പ്രതികളെ വെറുതെ വിട്ടത് ഏറെ വിവാദമായിരുന്നു. ഈ കേസിൽ വാദിഭാഗവും സർക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിനിടെയാണ് സി.എ മുഹമ്മദ് ഹാജി വധക്കേസിൽ നിർണായക വിധിയുണ്ടായിരിക്കുന്നത്. Keralavision News, Kasaragod.